ഭാര്യ സന്തുട്ട ഭാര്യ ഭർത്രോ ഭർത്രോ ഭാര്യോ തദൈവ ച യസ്മിൻ ദേവ കുലേ നിത്യം കല്യാണം തത്ര വൈധ്രുവം എന്നാണ് ഗീത പറയുന്നത്. സന്തുട്ട ഭാര്യ ഭർത്രോ ഭർത്രോ ഭാര്യോ തദൈവ ച യസ്മിൻ ദേവ കുലേ നിത്യം കല്യാണം തത്ര വൈധ്രുവം. സന്തുട്ടയായ ഭാര്യയും സന്തുട്ടനായ ഭർത്താവും ഒന്നിച്ച് ജീവിക്കുമ്പോ യസ്മിൻ ദേവ കുലേ നിത്യം, അതിലൂടെ നല്ല മനോഹരമായ കുലമുണ്ടാകും, മക്കളുണ്ടാവും. കല്യാണം തത്ര വൈധ്രുവം, അതിനുവേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത് എന്ന് ഗീത പറയുന്നു. ഞാൻ ഇവിടെ വന്നപ്പോ മുജീബ് എല്ലാവരും പറഞ്ഞു, ഉസ്താദെ കൗസല്യ സുപ്രജ പാടണോ? അപ്പൊ അത് പാടി ഞാൻ കുഴഞ്ഞിരിക്കുകയാണ്. എല്ലായിടത്തും പാടി പാടി ഞാനത് എവിടെയോ വയനാട് എവിടെയോ ഒരു വാക്ക് പറഞ്ഞപ്പോ എന്തോന്ന് പറഞ്ഞപ്പോ വെറുതെ ഒന്ന് പാടിയത്, അത് പിന്നെ അത് എല്ലാവരും അങ്ങ് ഏറ്റെടുത്തു. അപ്പോ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന ഒന്ന്, അതൊരു മനസ്സിന്റെ ബന്ധമാണ്. നമ്മളെ കല്യാണത്തിന് വിളിക്കില്ല വെഡിങ്, അത് വെഡിങ് അല്ല, ഒരു വെൽഡിങ്. വെഡിങ് അല്ല, പിന്നെ ഒരു വെൽഡിങ്. രണ്ടുപേരെ ഇങ്ങനെ ചേർത്ത് വെക്കാൻ.